ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു ഒന്നൊന്നര സർപ്രൈസാണ് അമ്മയ്ക്ക് കിട്ടിയത്. കോളേജിൽ അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന അമ്മയുടെ friends Teresa aunty, Ragi aunty, Ammu aunty അമ്മയ്ക്കൊരു കിടിലൻ സർപ്രൈസ് കൊടുത്തു. ഞങ്ങൾ സാധാരണ പോലെ സ്കൂൾ വിട്ട് വന്ന് മൊബൈൽ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഡോറിൽ മുട്ടുന്നത് കേട്ടത്. അമ്മയാണെന്ന് വിചാരിച്ച് ഡോറ് തുറന്നപ്പോൾ ദേ ഇവർ മൂന്നുപേരും. അവരുടെ കയ്യിൽ കേക്കും സ്വീറ്റ്സും ഉണ്ടായിരുന്നു. അമ്മയ്ക്കൊരു സർപ്രൈസ് ബേബി ഷവറും വളകാപ്പും കൊടുക്കാനായിരുന്നു അവരുടെ പ്ലാൻ. ഞങ്ങളും കട്ടയ്ക്ക് കൂടെ കൂടി. പിന്നീട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ എല്ലാം സെറ്റാക്കി. പിന്നീട് അമ്മ വരാനുള്ള കാത്തിരിപ്പായിരുന്നു.
ഉഭയകുശല ചിരജീവന പ്രസുഖ ഭരിത മഞ്ജുളതര ശൃംഗാരേ സഞ്ചാരേ അധര രുചിത മധുരിത ഭഗ സുധന കനക പ്രശമ നിരത ബാന്ധവ്യേ.
സാധാരണ നാലരയ്ക്ക് വരാറുള്ള അമ്മ ഇന്ന് വരാൻ അഞ്ച് മണിയായി. കേക്കാണെങ്കിൽ അലിയാനും തുടങ്ങി. രാഗിയാനിക്കാണെങ്കിൽ വീട്ടിൽ പോകാൻ തിരക്കുമായി. പിന്നെ പുറത്ത് നല്ല മഴയുമായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ദേ വാതിലൊരു മുട്ട്.
ആ, എത്ര നേരം കഴിഞ്ഞിട്ടാണോ വരുന്നത്?
ഇതെന്തത്? എവിടുന്നാണ് കേക്ക്? ഇത് എവിടുന്നാണ് ഈ സാധനങ്ങളൊക്കെ?
അമ്മയുടെ പൈസ.
ഏ? ഈ സാധനങ്ങൾ എവിടുന്നാന്ന് പറയാനായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നാ മതി. ഓടി വായോ, ഓടി വായോ. ഇതെങ്ങനെ ഇതെങ്ങനെ ഇതായി ഇവിടെ വന്നു?
ഓടി വായോ, ഓടി വായോ.
ഈശ്വരാ, ഈ ഒരു സൂചനയെങ്കിലും തരേണ്ടതായിരുന്നു. ഈ ഒരു വൃത്തി പോലും.
സൂചിപ്പിക്കാൻ പറ്റില്ല, വരൂ.
ശ്ശോ.
അമ്മ, ഇത് എത്ര നേരം വെക്കുന്നത്?
ഏ, ഞാൻ മഴ കാരണം എന്നാ നിങ്ങൾക്ക് എന്നെ കൂട്ടിട്ട് വന്നാ പോരായിരുന്നോ?
ഉരുകി പോകും. അലിഞ്ഞു തുടങ്ങുന്നു.
ഞാൻ നോക്കി ആകെ നനഞ്ഞു.
പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പരിപാടികളിലേക്ക് കടന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവരെ കണ്ടപ്പോൾ അമ്മ ശരിക്കും ഞെട്ടിപ്പോയി. പിന്നെ ആദ്യ ചടങ്ങായ വളകാപ്പിൻ്റെ ഭാഗമായ മഞ്ഞൾ തേക്കലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒട്ടും വെയിറ്റ് ചെയ്തില്ല, കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ എല്ലാവരും അമ്മയുടെ കയ്യിൽ വളയിട്ട് കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചു. അടിപൊളിയായിരുന്നു കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴിക്കൊക്കെ ഓരോ കഷ്ണം എടുത്ത് കഴിക്കലായിരുന്നു ഞങ്ങളുടെ മെയിൻ പണി. രാഗിയാനിക്കൊരു ചെറിയ കുഞ്ഞാവുള്ളത് കൊണ്ട് നേരത്തെ പോയി. അപ്പം വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും കറണ്ടും പോയി. പിന്നത്തെ ഷൂട്ടിങ്ങൊക്കെ ഇരുട്ടത്തായിരുന്നു.
കേട്ട് പേടിച്ചു പോവാ. ഉണ്ടോ മഴ നോക്കിയേ.
എന്തൊരു ഭീകര മഴ ഇത്!
അലിഞ്ഞ മഴ കണ്ടു പേടിച്ചു.
അമ്മേൻ്റെ മുഖത്തിൻ്റെ കോലം കണ്ട് ഞെട്ടി തെറിച്ച് നിൽക്കുന്ന അപ്പേനെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
വരൂ, ചന്ദ്രയാൻ യാത്ര കഴിഞ്ഞ് വരുന്നവരുണ്ട്.
അരിയല്ലേ? കഴിഞ്ഞില്ലേ നിന്റെ സർപ്രൈസ്?
പിന്നെ അപ്പ വന്നിട്ട് അപ്പയും കൂടെ അമ്മയ്ക്ക് കേക്ക് കൊടുത്തു. പിന്നെ അപ്പയും നല്ല സന്തോഷത്തിലായിരുന്നു.
ഇനി എന്താ മുഖത്തേക്കണത്?
ആ
രണ്ട് കവളത്തും.
കുറച്ചധികം അങ്ങോട്ട് എടുക്കട്ടെ.
ആ, വേണ്ട, രണ്ട് കവളത്തും ലേശം തേച്ചാൽ മതി.
തിന്നാൻ പറ്റില്ല അല്ലേ?
ആ, മതി മതി.
രണ്ട് കവളത്തും.
അപ്പോൾ ഇതാണ് അമ്മയുടെ ബേബി ഷവറിൻ്റെ ഫസ്റ്റ് വീഡിയോ. ഇനിയും വരുന്നുണ്ട് രണ്ട് മൂന്ന് വീഡിയോസ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ കാണണം. അപ്പോൾ ബൈ ബൈ.